ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എന്തായാലും നമ്മുടെ ഗീതുവിനെ ഗോവിന്ദ് സംശയിച്ചതല്ല, അല്ലെങ്കിൽ ആ ഒരു രാധികയുടെ വാക്ക് കേട്ടിട്ട് ഗീതുവിനോട് അങ്ങനെയൊക്കെ സംസാരിച്ചാലും സോറിയൊക്കെ പറയാം കേട്ടോ, നിൻ്റെ അച്ഛൻ്റെ മരണത്തിന് പിന്നിൽ ആരാണെന്ന് നമുക്ക് കണ്ടെത്താം. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ആ വീട്ടിൽ കണ്ട ചോരപ്പാട് കിഷോറിൻ്റേതാകും, പക്ഷേ അച്ഛൻ്റെ മൊബൈൽ അവിടെ ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെ വന്നു? എന്തായാലും ഒരു ഉത്തരത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, പോലീസ് അന്വേഷിക്കട്ടെ, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണേ. ഇതേ സമയം രേഖ ആലോചിക്കുകയാണ്, എന്തായാലും ഭദ്രനെ വേമ്പാലമുക്കിലെ ആ ഒരു വീട്ടിൽ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് രാധികയും വരുണും ചേർന്നിട്ട്, പക്ഷേ പിന്നെ എങ്ങനെ കിഷോറിൻ്റെ ബോഡിയായി? ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്തായാലും ഇത് കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വരുൺ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വരുൺ വന്ന് നിൽക്കുന്ന കണ്ടപ്പോഴേക്കും നിന്നും ചോക്ലേറ്റുമായിട്ടാണോ വരവ് എന്ന് അവൾ ചോദിച്ചു. അപ്പോഴേക്കും ചോക്ലേറ്റ് നിനക്കെന്താ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുക. അതെ, ഒരാണ് തൊട്ടു കഴിഞ്ഞാൽ പെണ്ണ് മാറുന്നൊക്കെ എനിക്കറിയാമായിരുന്നു എന്ന് വരുൺ പറഞ്ഞപ്പോഴേക്കും, അതെ, ആണ് തൊട്ട പെണ്ണുങ്ങളുടെ കാര്യമൊന്നും എനിക്കറിയില്ല, എന്നെ തൊട്ടതാണാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല എടീ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അലറിയപ്പോൾ കിടന്ന് അലറണ്ട, എന്തായാലും നാണമില്ലല്ലോ, ചോക്ലേറ്റിൽ മയക്കുമരുന്ന് ചേർക്കേണ്ടി വന്ന നിങ്ങളെക്കുറിച്ച് ഓർത്ത് എനിക്ക് സഹതാപമുണ്ട്, അതുകൂടി കളഞ്ഞു കുളിക്കണോ എന്നപ്പോഴേക്കും നിന്നെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞ് തല്ലാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇവൾ കായ് ചൂണ്ടി പിടിച്ചിട്ട് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ദേ ഇനി എന്നെ തൊട്ടാ നിങ്ങൾ വിവരം പറയും, വിവരം തൊട്ടാ നീ എന്തിയോടി, ഞാനിവിടെ കിടന്ന് ബഹളം വെക്കും, ബഹളം. ഒരിക്കൽ നിങ്ങളുടെ സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ച് നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിലെത്തി അവിടെ കൂടിയ നാട്ടുകാർക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടവളാണ് ഞാൻ. ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് വീഴാൻ ആഗ്രഹിച്ച് ഞാൻ നിൽക്കുമ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചില്ല എങ്കിൽ എൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് പറഞ്ഞ മറ്റൊരു വലിയ മനുഷ്യൻ ഈ വീട്ടിലുണ്ട്. നിസ്സഹായ ഒരു പെണ്ണിൻ്റെ മാനത്തിന് സ്വന്തം ജീവിതത്തെക്കാ വില കൽപ്പിച്ച ഗോവിന്ദേട്ടൻ. ആ ഗോവിന്ദേട്ടനെ ഞാൻ അങ്ങോട്ട് അറിയിച്ചു കൊടുക്കുമല്ല. നമുക്കിടയിൽ ഇതുവരെ നടന്നതൊക്കെ ഞാൻ ഗോവിന്ദേട്ടനെ അറിയിക്കും. ആ പിന്നെ നിന്റെ വിരട്ടൽ കേട്ടോ ഞാൻ പേടിച്ച് മതിലിയാടി അങ്ങോട്ട് ഓടുകയെ. എടി, നിന്റെ ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്, ഗോവിന്ദേട്ടനോടും ഗീതുവിനോടുമുള്ള ആവശ്യമില്ലാത്ത ആരാധന, അതൊക്കെ അങ്ങോട്ട് ഉപേക്ഷിക്കുക. എന്നിട്ട് എൻ്റെയും അമ്മയുടെയും അടിമയായിട്ട് നീ ജീവിക്കാൻ നോക്ക്. അങ്ങനെയാണെങ്കിൽ നിനക്കിവിടെ ഭാര്യയായിട്ട് തുടരാം. അതാണ് നിനക്ക് ഞാൻ തരുന്ന ആ ഓഫർ. അപ്പോൾ ഈ ഓഫർ ഞാൻ തിരിച്ചു വെക്കാം. എന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. അനുസരണയുള്ള ഒരു ഭർത്താവായിട്ട് എൻ്റെ കൂടെ നിന്നാൽ നിങ്ങൾക്കിവിടെ ജീവിക്കാം. അപ്പോൾ വരുൺ പൊട്ടിച്ചിരിച്ചിട്ട് ചോദിച്ചു, അയ്യോ, ഈ വർഷത്തിൽ കേട്ട ഏറ്റവും വലിയ കോമഡി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കേട്ട ഏറ്റവും വലിയ കോമഡി, എൻ്റെ ജന്മത്തിൽ തന്നെ ഏറ്റവും വലിയ കോമഡിയാണ് നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കാനായിട്ടും അടിമയായിട്ട് ജീവിക്കാനും നിങ്ങൾ പറയുന്നത്. ഇത്ര നാളും ഞാൻ ആരുടെ അടിമയായില്ല, ഇനി എനിക്ക് എന്ത് വേണമെന്ന് അറിയാം എന്ന് രേഖ പറഞ്ഞപ്പോഴേക്കും നിനക്കൊരു ജീവിതം തരാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ തലേ കയറുവാണോ നീയാ? അയ്യോ, നിങ്ങൾ ഉദ്ദേശിച്ച ജീവിതം ഒടിച്ചു മടക്കി നിങ്ങളുടെ പോക്കറ്റ് തന്നെ അങ്ങോട്ട് ഇട്ടാരേ, എന്നെ അതിനെ കിട്ടത്തില്ല. ഒരു കാലത്ത് നീ നന്നാവില്ലടി, നീ പോടി എന്നും പറഞ്ഞ് വരുൺ അങ്ങ് പോവാണ്. എന്തായാലും നിങ്ങളെ ഞാൻ വെറും ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനാക്കി മാറ്റും, ആരണസരണയുള്ള ഒരു ഭർത്താവാക്കി മാറ്റും, നോക്കിക്കോ.
ആഗ്രഹിച്ചത് ഇങ്ങനെയൊന്നും അല്ലെങ്കിലും ഈ ലോകത്ത് ഇങ്ങനെയും ചിലർ ജീവിക്കുന്നുണ്ട് എന്ന് രേഖ സങ്കടത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഓർക്കുക. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷൻ ഇരിക്കുകയാണ്. കിഷോറിൻ്റെ അമ്മയും ശ്രീജിയും പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുകയാണ് ഗീതുവിൻ്റെ പേരിൽ. എൻ്റെ മോനെ എനിക്ക് നഷ്ടപ്പെട്ടു സാറേ, പക്ഷേ അവൻ്റെ ആത്മാവിന് നീതി കിട്ടണം. അവരെ കൊന്നവരാരും രക്ഷപ്പെടരുത്. വലിയ വലിയ ആൾക്കാരാ, അവർ അറിയാതെ അവർക്കൊന്നും എൻ്റെ മോനൊന്നും സംഭവിക്കില്ല. എന്തായാലും ശരിയായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്, നിങ്ങൾ പേടിക്കേണ്ട എന്ന് പറയുകയാണ്. ആ സമയത്ത് ഗീതുവും ഗോവിന്ദും പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഗീതുവിനെ കണ്ട് ദേഷ്യത്തോടു കൂടി ചാടി എഴുന്നേറ്റു കേട്ടോ ശ്രീജയും അമ്മയും കൂടെ. എന്നിട്ട് കാലിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുക, എന്തിനാ സാറേ ഇവർ വന്നത്, എന്തിനാ ഇവരെന്തിനാ സാറേ ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ മകനെ കൊന്നിട്ട് ഇവർക്ക് മതിയായില്ലേ? ഞങ്ങളെ കൂടി കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇവർ വന്നത് എന്നൊക്കെ ഈ ശ്രീജയുടെ അമ്മ ചോദിക്കുക. എൻ്റെ മോൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്തത് ഈ ഒരുമ്പെട്ടവളും അവർണിക്കും കൂടെ ചേർന്നിട്ടാണ്. വലിയ ദാനശീലനാണെന്ന് പേര് കേട്ട ഇയാളും ആ രഘുറാമും ഒക്കെ ഇതിന് കൂട്ടുനിന്നു. ഇയാളുടെ കൊണ്ട് അജാസ് എന്നും വീട്ടിൽ കയറി ഞങ്ങളെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. അയാളെ കൊണ്ടാണ് ഇവരേട്ടനെ കൊല്ലിച്ചത് എന്നൊക്കെ പറയുക കേട്ടോ. ഗീതും ഗോവിന്ദും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് കേസ് വളച്ചൊടിച്ച് ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ ഈ സ്റ്റേഷന് മുമ്പിൽ വിഷം കഴിച്ച് ചാകും. അപ്പോഴേക്കും നിങ്ങൾ കിടന്ന് ബഹളം വെക്കാതിരിക്കുക. ഞാൻ ഇവരെ വിളിച്ചിട്ട് വന്നതാണ് വിശദമായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ദേ നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കുക എന്ന് ശ്രീജയോടും ശ്രീജയോട് അമ്മയോടും പറയുകയാണ്. എന്നിട്ട് SI ഗീതുവിനോടും ഗോവിന്ദനോടും ഇരിക്കാൻ പറഞ്ഞു. കിഷോറിൻ്റെ മരണത്തിൽ നിങ്ങൾ പറഞ്ഞതിനപ്പുറം ചില സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. എന്താ സാർ ഉദ്ദേശിക്കുന്നത്? ദാ ഇത് അയാളുടെ ഫോട്ടോസ്റ്റാറ്റ് കടയുടെ ആധാരമാണ്. AGM IT solution ആണ് അതിൻ്റെ തട്ടിക്കൂട്ട് പേര് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു ഗോവിന്ദും പരസ്പരം ഇങ്ങനെ നോക്കുക. ഇതിൻ്റെ മുൻ ഉടമസ്ഥയുടെ പേര് ഗീതാഞ്ജലി എന്നാണ്. അപ്പോഴേക്കും അതെ സാർ, ആ സ്ഥാപനം എൻ്റേതായിരുന്നു. അല്ല, 20 ലക്ഷം പോലും വില മതിക്കാത്ത ഒരു കൊച്ചുകട 20 കോടിക്ക് കിഷോറിനെയും അവരുടെ തലയിൽ വെച്ച് കെട്ടി. അതെന്തിനാണ്? അതൊരു ചതിയായിരുന്നില്ലേ? അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഞാനും അവർണികയും മാത്രം അറിഞ്ഞുകൊണ്ട് കിഷോർ അറിയാതെ നടത്തിയ ഒരു ഡ്രാമയായിരുന്നു. അവർണികയുടെ ഡാഡി കൊടുത്ത സ്വത്ത് അവർണികയ്ക്ക് തന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്. ആ അവർണികയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്വത്തിൻ്റെ കാര്യത്തിലൊരു പ്രശ്നമുണ്ടായി, പക്ഷെ അത് പരിഹരിക്കാൻ ഇവിടെ കോടതിയും നിയമങ്ങളൊക്കെ ഉണ്ടെന്ന് മേഡത്തിന് അറിയില്ലേ? അതിനിങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് നമ്മുടെ ഗീതുവിനെ കുറ്റപ്പെടുത്തുകയാണ്. ചതിയനായ ഭർത്താവ് തട്ടിയെടുത്ത് സ്വത്ത് തിരിച്ചെടുക്കാനായിട്ട് മറ്റൊരു ചതിയാ. എന്തായി കാണിക്കുന്നത്? നിങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ള മനുഷ്യരല്ലേ? പിന്നെ കിഷോർ വെറും ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല അല്ലേ? അപ്പൊ കിഷോറിൻ്റെ ഫ്രണ്ടാണെന്നല്ല പറഞ്ഞത്, പഴയ ഫ്രണ്ടും ഇപ്പോഴത്തെ ശത്രുവും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞത് ഒരു മാറ്റവുമില്ല. ഇപ്പോഴും അയാൾ എൻ്റെ ഫ്രണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അയാളെ സ്വത്തൊന്നും തട്ടിയെടുത്ത് ചതിക്കില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും കിഷോറിൻ്റെ ബോർഡ് കെട്ടിയ ദിവസം തന്നെ ഞാൻ DYSPയുമായിട്ട് ഈ കാര്യം വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടുവെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് നമ്മുടെ ഗോവിന്ദ് പറയുകയാണേ. അപ്പോഴേക്കും എന്തായാലും ഈ മർഡറിൽ സംശയിക്കാനായിട്ട് ഞങ്ങളുടെ മുന്നിൽ മറ്റാരുമില്ല. പിന്നെ ബോർഡ് കിട്ടിയതും നിങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ഞങ്ങൾ തന്നെയാണ് പ്രോപ്പർട്ടിയിൽ അസ്വാഭാവികമായിട്ടൊരു ബോർഡ് ഇതൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പോലീസിനെ അറിയിച്ചതും. ഞങ്ങൾ പ്രതികളാണെങ്കിൽ ഞങ്ങൾക്കതിൻ്റെ ആവശ്യമുണ്ടോ? അതോ ഞങ്ങൾ സൈക്കോ എന്നാണോ സാറ് വിചാരിച്ചിരിക്കുന്നത് എന്ന് ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കുക. ഞങ്ങൾക്ക് മറച്ചു വെക്കാനൊന്നുമില്ല, എന്തായാലും ഞങ്ങൾ കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്, ഞങ്ങൾക്ക് മറച്ചു വെക്കാനൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും ശരി, തൽക്കാലം നിങ്ങൾ പൊക്കോളൂ, മൊഴി കൊടുത്തിട്ട് പൊക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഗീതുവും ഗോവിന്ദും പുറത്തേക്ക് ഇറങ്ങി വരിക. ഗീതു പുറത്തിറങ്ങിയിട്ട് ചോദിച്ചു, DYSP വിളിച്ച് സംസാരിച്ചിട്ട് എന്നോട് എന്താ പറയാതിരുന്നത്? വിളിച്ച് സംസാരിക്കൊന്നുമല്ല, ഞാൻ അവിടെ പോയി തന്നെ കണ്ടു, ഓഫീസിൽ പോയിട്ട്. ഇതൊക്കെ കറങ്ങി തിരിഞ്ഞ് അവസാനം നമ്മുടെ തലയിലേക്ക് വരാനാ സാധ്യത എന്ന് എനിക്ക് ആദ്യമേ തോന്നിയായിരുന്നു. അതുകൊണ്ട് DYSPയോട് പറയേണ്ട കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി എന്നാണ് വിശ്വാസം. അപ്പോഴേക്കും അതെന്തായാലും നന്നായി. സർക്കിൾ ഇൻസ്പെക്ടർ സംസാരം കേട്ടപ്പോൾ എനിക്കൊരു വല്ലായ്മ തോന്നിയതാ. അയാൾക്ക് വേണ്ടത് യഥാർത്ഥ പ്രതിയല്ല, ഏതെങ്കിലും ഒരു പ്രതിയാ. ആ ഓഫീസറെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നടന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സംശയിച്ചു പോകും ആരും. പ്രത്യക്ഷത്തിൽ കിഷോറിന് ശത്രുവായിട്ട് നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. നീ പേടിക്കണ്ട, നമ്മൾ ഈ പ്രതിസന്ധിയെ മറികടക്കും. അപ്പം ഗീതി ചോദിച്ചു, കണ്ണേട്ടന് പേടിയുണ്ടോ? ഉണ്ടല്ലേ? നമ്മുടെ ഗോവിന്ദ് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രീജയുടെ തള്ളയും കൂടെ ഓടി വരും, എടീന്നും വിളിച്ചുകൊണ്ട്. എടീ, നീ തന്നെയാ എൻ്റെ ചെറുക്കനെ കൊല്ലിച്ചത്, എനിക്കറിയാം, നീ തന്നെയാ എൻ്റെ ചെറുക്കനെ കൊല്ലിച്ചത്. ഇയാൾ കല്യാണം കഴിച്ചിട്ടും നീ അവനെ വെറുതെ വിട്ടില്ല. അവൻ്റെ പുറകെ നടന്നു വല വീശി. അവൻ വഴങ്ങാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഭാര്യയും അവനെയും തമ്മിൽ നീ തെറ്റിച്ചു. അപ്പോഴേക്കും അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, കിഷോറിൻ്റെ യഥാർത്ഥ മുഖം നിങ്ങളാരും കണ്ടിട്ടില്ല. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, മരിച്ചുപോയ ഏട്ടനെക്കുറിച്ച് നീ ഒരക്ഷരം മിണ്ടരുത്, ആണുങ്ങളുടെ ചോര കുടിക്കുന്ന വെറും യക്ഷിയാ നീ, യക്ഷി എന്നൊക്കെ ശ്രീജ പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾക്ക് തീർത്താ തീരാത്ത വേദനയുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഇതുവരെ ഞാനൊന്നും പറയാതിരുന്നത്. പക്ഷേ അതെന്തും പറയാനുള്ള ലൈസൻസ് ആണെന്ന് കരുതരുത്. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഇവർ ഒന്നും പറയണ്ട, കാരണം ഇവർക്ക് എന്നെ കുറ്റം പറയുന്നതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ. എടി, ഞങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിലേ നീ ചാവണം, അല്ലാതെ ഞങ്ങൾക്ക് സമാധാനം കിട്ടില്ലാടി. നീ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്നും നീ നശിച്ചു പോകുന്നത് ഞങ്ങൾ കാണുന്നു, നീ നശിച്ചു പോകൂടി എന്ന് പറഞ്ഞ് പ്രാകുന്നത് കേട്ടുകൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ കൈയും പിടിച്ചങ്ങോട്ട് പോവാണ് കേട്ടോ. ആ സമയത്തും ഗീതു തിരിഞ്ഞു നോക്കിയപ്പോൾ നീ മുടിഞ്ഞു പോകൂടിയെന്ന് പറഞ്ഞ് ഈ പെണ്ണുപിള്ള പ്രാവുക. എന്തായാലും നമ്മുടെ ഗീതുവും ഗോവിന്ദും പിന്നെ പോയത് വിലാസിനിക്കും വിനോദിനും അരികിലേക്കാണ്. വിലാസിനി ആകെ സങ്കടത്തിലെ ദിവസങ്ങളായി ഭദ്രേട്ടനെ കാണാണ്ടായിട്ട് എവിടെയാന്ന് ഒരു വിവരവും ഇല്ല. അപ്പോഴേക്കും പോലീസ് അന്വേഷിക്കുന്നുണ്ടമ്മേ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, കിഷോറിന്റെ മരണവും ഇതുമായിട്ട് എന്തോ ബന്ധമുണ്ട്, അങ്ങനെ തന്നെയാ പോലീസിന്റെ സംശയം. ഉണ്ടായിക്കോട്ടെ, പക്ഷേ അങ്ങനെ എന്താ ഫോൺ ഓൺ ചെയ്യാത്തത്?
ഇതേ സമയം നമ്മുടെ ഗീതു അച്ഛൻ്റെ ഫോൺ അവിടെ കണ്ട കാര്യം പറയുന്നില്ല കേട്ടോ. ആ ഫോൺ അവിടെ നിന്ന് കിട്ടിയ കാര്യമൊന്നും പറയുന്നുമില്ല. അതറിഞ്ഞാൽ ഭയങ്കര സംശയിക്കൂലോ. അപ്പം മൊബൈൽ ഫോണിൻ്റെ കാര്യവും പോലീസിനോടൊന്ന് പറഞ്ഞതാണ്. പക്ഷേ കൂടുതൽ അന്വേഷിക്കാനായിട്ട് പറഞ്ഞില്ല. അത് മാത്രമല്ല CI അതിനെക്കുറിച്ചൊന്നും പറഞ്ഞുമില്ലല്ലോ എന്നൊക്കെ ഗോവിന്ദും ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ഫോൺ ഓൺ ചെയ്തില്ല എന്ന് കരുതി അങ്ങനെ നമ്പാനൊന്നും പറ്റില്ല. മിക്കവാറും ആ ഫോൺ തന്നെ ബാറിൽ പണയം വെച്ചിട്ട് അദ്ദേഹം വെള്ളം ഒഴിച്ച് കാണും എന്നൊക്കെ വിലാസിനി ഇങ്ങനെ പറയുക കേട്ടോ. എടാ വിനോദ, നിൻ്റെ അച്ഛൻ സിം കാർഡ് മാറ്റി വേറെ നമ്പർ എടുത്ത് കാണുമോ? അപ്പോഴേക്കും അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നേ, നമ്മൾ വിളിക്കാതിരിക്കാൻ ചിലപ്പോൾ അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. ഗീതുവിനും വിനോദിനുമാണെങ്കിൽ ഗീതുവിനും ഗോവിന്ദനുമാണെങ്കിൽ എന്ത് പറഞ്ഞ് ഇതുങ്ങളെ സമാധാനിപ്പിക്കണമെന്ന് അറിയത്തില്ല. വിലാസിനിയാണെങ്കിൽ ഭദ്രനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അയാളെ നമ്പർ മാറ്റി കാണും, ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയതായിരിക്കും അയാൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംശയിക്കുന്നത്? എന്തായാലും നമ്മളെ ഒന്നും ഉപേക്ഷിച്ച് പോകാനായിട്ട് അച്ഛൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ വിലാസിനി പറഞ്ഞു, അതിൻ്റെ വെറും തോന്നലാതെ, എനിക്ക് സുഖമില്ലാത്ത കിടന്നപ്പോൾ വേറെ പെണ്ണിനെ തപ്പി നടന്നതാ അയാൾ. എന്തായാലും ഞാൻ വിടാതെ വട്ടം പിടിച്ചോണ്ടാ ചാടി പോകാതിരുന്നത്. ഈ വേറെ വള്ളയോളുമാരുടെ കൂടെ പോയി ജീവിക്കുവാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാ പിന്നെ ഭദ്രേട്ടനെ എവിടെ മറുപടി താ നിങ്ങൾ എന്നും പറഞ്ഞ് വിലാസിനി കരയുമായിരുന്നു. വിലാസിനി ഇങ്ങനെയൊക്കെ പറയുന്നത് വിലാസിനിയുടെ ഒരു സമാധാനത്തിനാണ്. എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും മനസ്സിനെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെയെങ്കിലും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് വിചാരിക്കാൻ പോലും നിങ്ങൾ സമ്മതിക്കുന്നില്ലേ മക്കളെ എന്ന് ചോദിച്ചുകൊണ്ട് കരച്ചില്ല. കരയല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഗീതു അമ്മയെ സമാധാനിപ്പിച്ച് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ടപ്പോഴേക്കും ഗോവിന്ദന് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. ഗോവിന്ദ് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോഴേക്കും വിനോദും ഗോവിന്ദനൊപ്പം വന്നു. ഏട്ടാ, കിഷോറിൻ്റെ മരണം ഏട്ടനും ചേച്ചിക്കും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ അതാ ഇതും കൂടി. എന്തായാലും ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അവൻ്റെ ബോഡി കിട്ടിയപ്പോൾ തന്നെ രാധികാമ്മ ആദ്യത്തെ വെടിപൊട്ടിച്ചു ഗീതുവിനെതിരെ. അത് തന്നെ ഏറ്റുപിടിച്ചു കിഷോറിൻ്റെ അമ്മയും അനിയത്തിനും കൂടെ. ആക്ഷൻ കൗൺസിൽ സമരവും തുടങ്ങി. എന്ത് ചെയ്യാനാ, എന്തായാലും ഭാര്യയുടെ കാമുകനെ കൊന്നത് ഞാനാണെന്ന് പോലും പ്രചാരണമുണ്ട്. ബിസിനസ്സുകാരൻ്റെ ദൃശ്യ മോഡൽ കൊലപാതകം എന്നൊക്കെയാണ് വാർത്ത. ഇതുവരെ ഞാൻ ഗീതുവിനെ ഒന്നും അറിയിച്ചിട്ടില്ല. അപ്പോൾ എത്ര കാലം ചേച്ചി ഇങ്ങനെ മറച്ചു വെക്കാൻ പറ്റും? ചേച്ചി ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കേണ്ട ആളല്ലേ? ആ, അതെനിക്കും അറിയാം. ആ, എന്തായാലും പോകുന്നിടത്തോളം പോട്ടെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുക. അപ്പോൾ ഈ കുടുംബമായിട്ട് ബന്ധം സ്ഥാപിച്ചതിന് ശേഷം ഗോവിന്ദ് എൻ്റെ ചീത്തപ്പേര് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ. ആ, ഞാനും ആദ്യം അങ്ങനെ കരുതിയത്. പക്ഷേ ഇപ്പം എൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയല്ല. ഈ കുടുംബത്തിൽ എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഗീതു എന്നൊരൊറ്റ പോയിന്റിൽ അവളുടെ വ്യക്തിത്വത്തിൽ ആ കുഴപ്പം ഞാനങ്ങോട്ട് മറക്കും. നിന്റെ ചേച്ചി അത്രയ്ക്കങ്ങോട്ട് മാറ്റിയെടുത്തു എന്നെ എന്ന് പറഞ്ഞ് ഗോവിന്ദ് പതുക്കെ കണ്ണുകൾ തുറക്കുക. ഗോവിന്ദിന് ഗീതുവിനോടുള്ള സ്നേഹമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിയോഗി, thank you.